Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക്, ന്യൂ സ്റ്റോക്ക് വന്ന കുറേ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇതിൻ്റെ ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകുന്ന കുറേ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ തീർന്ന സ്റ്റോക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കുറച്ചധികം ചെടികളും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടൈമിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ വേറൊരു കുറച്ച് വെറൈറ്റീസും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയയുടെ എട്ട് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നാനൂറ് രൂപയാണ്. വെറും നാനൂറ് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയൻ്റെ എട്ട് വെറൈറ്റി കളേഴ്സാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും നാനൂറ് രൂപയ്ക്കാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. ഫ്ലവറോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വെറും നാനൂറ് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. പ്ലാന്റ് സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്തൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജമന്തി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജമന്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപ മാത്രമാണ്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ജമന്തിയിൽ വരുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന നാല് വെറൈറ്റീസ് ആണ് നമ്മൾ ജമന്തിയുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റീസ് ആറ് വെറൈറ്റീസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൊടുക്കുന്നത് നാല് വെറൈറ്റീസ് ആണ്. വെറും മുന്നൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ്. അതിലിതിൽ ഏത് കളറുകളും ആവാം. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് ഇതിന് മുമ്പ് കൊടുത്തിരിക്കുന്ന സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് ഓർക്കിഡ് റോസിൻ്റെ പിങ്ക് കളർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഫ്ലവറോട് കൂടി തന്നെയാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയ പ്ലാന്റ് ആണ് വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. ചിലതിലേക്ക് മുട്ടായിട്ടുണ്ട്, ചിലതിലേക്ക് അപൂർവമായിട്ട് ഫ്ലവറും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷനാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അസേലിയൻ്റെ കുഞ്ഞ് പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയയുടെ കുഞ്ഞ് പ്ലാന്റ്സ് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വലിയ അസേലിയ ഉണ്ട്. അത് വരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് വരുന്നത് ഒരു പ്ലാന്റ്.
മൊട്ടോട് കൂടിയോ ഫ്ലവറോട് കൂടിയോ നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് വേണമെങ്കിൽ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അസേലിയയുടെ മുന്നൂറ്റി ഇരുപത് രൂപേൻ്റെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. കമേലി പ്ലാന്റ്സ് നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, ഒരുപാട് ലീഫുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. മണ്ണിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു ഈർപ്പം വേ വേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വാക്സ് ബിഗോണി കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു വാക്സ് ബിഗോണിയിൽ വരുന്നത്. നല്ല ഭംഗിയാണ്, ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയും കൂടിയാണ്. കുഞ്ഞു പോട്ടിൽ നട്ടു വെച്ചാൽ തന്നെ നിറച്ചങ്ങ് കൊല്ല കുത്തി പൂക്കൾ ഉണ്ടാകും എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു വാക്സ് ബിഗോണിയിൽ നിറച്ചും പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന പ്ലാന്റാണ് ഫിറ്റോണി പ്ലാന്റ്സ് ആണ് വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. പന്ത്രണ്ട് വെറൈറ്റി. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിറ്റോണി പ്ലാന്റ്സ് വരുന്നത് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. മോർണിംഗ് നനച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനയ്ക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ലിപ്സ്റ്റിക് പ്ലാന്റ് പരിചയപ്പെടുത്തി തരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് അടക്കം വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ പോട്ടിലായാലും തൂക്കിയട്ടിയിലായാലും നട്ടു വെക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. നോർമൽ പോട്ടിൽ നട്ടു വെക്കുകയാണെങ്കിൽ അതിനെ പിടിച്ചു കയറാൻ പാകത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ടോ അല്ലെങ്കിൽ വള്ളി കൊണ്ടോ കെട്ടിക്കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. തൂക്കിയട്ടി നടുവാണെങ്കിൽ തൂങ്ങി തൂങ്ങി കൊലകളായിട്ട് താഴോട്ട് തന്നെ വന്നോളും. കാരണം ഇതൊരു ക്രീപ്പർ പ്ലാന്റ്സ് പോലെ പോകുന്നൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അസേലി പ്ലാന്റ്സ് സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. നൂറ്റി അൻപത് രൂപേൻ്റെ അസേലി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഫ്ലവറോട് കൂടിയിട്ടും മൊട്ടോട് കൂടിയിട്ടും കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് ഇതൊരു സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയ്ക്ക് അസേലിയയുടെ സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോംബോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് അസേലി പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ജിഫി ബാഗിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഗ്രോത്തൊക്കെ പിടിച്ചെടുത്തിരിക്കുന്നത് ജിഫി ബാഗിലാണ്. അപ്പോൾ മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവ മിക്സഡ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തിട്ടതിന് ശേഷമാണ് നമ്മൾ ജിഫി ബാഗിലുള്ള ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ജിഫി ബാഗിൽ ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വെറും നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം കുറച്ച് കളക്ഷൻസ് നമ്മുടെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചെടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാണാപ്പൊടി, ചകിരിച്ചോറ്, മണൽ എന്നിവയിലാണ് പോട്ടി മിക്സ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു പോട്ടിൽ നട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ലീഫ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തണ്ടോട് കൂടി തന്നെ കട്ട് ചെയ്തതിന് ശേഷം വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യേണ്ട, ഫുൾ വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഹോയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ഹോയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, ഓർഡർ ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ പിറ്റേത്തേക്ക് നിങ്ങൾ മാറ്റി വെക്കണ്ട. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ കളക്ഷൻസും ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഏകദേശം സ്റ്റോക്കൊക്കെ കഴിയാനായിട്ട് തന്നെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്, ഇനി വരണം. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും.